Karnataka യിലെ ദക്ഷിണ കന്നഡ ജില്ലയിലുള്ള പുണ്യഭൂമിയായ ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തുവന്ന ശുചീകരണ തൊഴിലാളിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വർഷങ്ങളായി മറഞ്ഞിരുന്ന നിരവധി കൊലപാതക പരമ്പരകളിലേക്കും മൃതദേഹങ്ങൾ മറവു ചെയ്യുന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നടന്നതായി പറയപ്പെടുന്ന ഈ സംഭവങ്ങൾ ധർമ്മസ്ഥലയുടെ പുണ്യപരിവേഷത്തിന് കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലിന്റെ വിശദാംശങ്ങൾ, അതിന്റെ പശ്ചാത്തലം, നിയമപരമായ നടപടികൾ, വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ഒരാളാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ താൻ നാനൂറ്റി എൺപത്തി അഞ്ച് മൃതദേഹങ്ങൾ മറവു ചെയ്തതായി ഇയാൾ അവകാശപ്പെടുന്നു. ഇത് കേവലം ഒരു ചെറിയ സംഖ്യയല്ല, മറിച്ച് ഒരു നീണ്ട കാലയളവിലെ ആസൂത്രിത കൊലപാതക പരമ്പരകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ധർമ്മസ്ഥലയിലും പരിസര പ്രദേശങ്ങളിലുമായി ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നുണ്ട്. ഈ വെളിപ്പെടുത്തൽ വർഷങ്ങളായി ഈ പുണ്യസ്ഥലത്ത് നടന്നിരുന്ന ദുരൂഹമായ സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. ഈ വെളിപ്പെടുത്തലിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് ഇതൊരു സാധാരണ വ്യക്തിയിൽ നിന്നല്ല, മറിച്ച് ഈ സംഭവങ്ങൾ നേരിട്ട് സാക്ഷ്യം വഹിച്ച ഒരു ശുചീകരണ തൊഴിലാളിയിൽ നിന്നാണ് വരുന്നത് എന്നാണ്. മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ നിർബന്ധിതനാകുകയോ അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുകയോ ചെയ്ത ഒരാൾക്ക് മാത്രമേ ഇത്രയും കൃത്യമായ വിവരങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ ധർമ്മസ്ഥലയിലെ ക്രമസമാധാന നിലയെക്കുറിച്ചും അവിടുത്തെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ദക്ഷിണ കന്നഡ ജില്ലയിലെ Belthangady ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന് പേരുകേട്ട ഒരു പുണ്യസ്ഥലമാണ്. ഏകദേശം എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം ദിവസവും ആയിരക്കണക്കിന് ഭക്തർക്ക് അന്നദാനം നൽകുന്നതിനും പ്രസിദ്ധമാണ്. ഭക്തർക്ക് സമാധാനവും ആത്മീയ ഉണർവും നൽകുന്ന ഒരു ഇടമായാണ് ധർമ്മസ്ഥല അറിയപ്പെടുന്നത്. എന്നാൽ ഈ പുണ്യഭൂമിക്കുള്ളിൽ ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. ധർമ്മസ്ഥലയുടെ ഈ ഇരട്ട സ്വഭാവം, അതായത് ഒരു വശത്ത് പുണ്യവും മറുവശത്ത് ദുരൂഹമായ കുറ്റകൃത്യങ്ങളും ഈ കേസിനെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് പൊതുവെ വലിയ ശ്രദ്ധ ലഭിക്കാറില്ല. ഇത് കുറ്റവാളികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾ മറച്ചുവെക്കാൻ ഒരു മറയായി വർത്തിച്ചേക്കാം. ഒരു പുണ്യസ്ഥലത്ത് ഇത്രയും വലിയ തോതിലുള്ള കൊലപാതകങ്ങളും ആക്രമണങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ സാമൂഹിക ഘടനയെയും നിയമപാലകരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു ഗുരുതരമായ ആശങ്കകളാണ് ഉയർത്തുന്നത്. ഈ വെളിപ്പെടുത്തലിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം രണ്ടായിരത്തി പതിനാല് വരെ ധർമ്മസ്ഥലയിൽ ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇത് പ്രദേശത്തെ ഒറ്റപ്പെട്ടതും കുറ്റകൃത്യങ്ങൾക്ക് എളുപ്പത്തിൽ ഇരയാക്കാവുന്നതുമായ ഒരു സ്ഥലമാക്കി മാറ്റി. പോലീസ് സാന്നിധ്യമില്ലാത്തത് കുറ്റവാളികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾ നിർബാധം തുടരാൻ അവസരം നൽകി. നിയമത്തിന്റെ പിഴവില്ലെന്ന ധാരണയിൽ അവർക്ക് എളുപ്പത്തിൽ കുറ്റകൃത്യങ്ങൾ നടത്താനും തെളിവുകൾ നശിപ്പിക്കാനും കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളും ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ധർമ്മസ്ഥലയിൽ നടന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ വനത്തിൽ ഉപേക്ഷിക്കുകയോ ക്ഷേത്രത്തിന് സമീപം കണ്ടെത്തുകയോ ചെയ്തിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവയൊന്നും വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് നിയമപാലകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയായാണ് കണക്കാക്കപ്പെടുന്നത്. പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തത് മാത്രമല്ല, കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാലും അവയെ വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കാതിരുന്നതും ഈ കുറ്റകൃത്യങ്ങൾക്ക് വളമിട്ടു. ഈ ഭീകരമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുള്ള ശുചീകരണ തൊഴിലാളികൾക്ക് രണ്ടായിരത്തി പതിനാലിൽ Dharmasthala വിട്ടു പോകേണ്ടി വന്നു. താൻ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ അയാളെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. അതിനുശേഷം ഈ കൊലപാതകങ്ങളെക്കുറിച്ചും അതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്താൻ അയാൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. പോലീസിനെയും ഉന്നത ഉദ്യോഗസ്ഥരെയും അയാൾ സമീപിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. അത് നിയമ സംവിധാനത്തിലുള്ള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഇത്രയും ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലിനെ അധികാരികൾ അവഗണിച്ചത് എന്തുകൊണ്ടാണെന്നത് ദുരൂഹമാണ്. എന്നാൽ ഇയാൾ തന്റെ ശ്രമങ്ങൾ ഉപേക്ഷിച്ചില്ല. ബംഗളൂരുവിൽ നിന്നുള്ള രണ്ട് അഭിഭാഷകരായ ഓജസ് ഗൗഡും സച്ചിൻ ദേശ്പാണ്ഡെയും ഈ ശുചീകരണ തൊഴിലാളികൾക്ക് നിയമപരമായ സഹായം നൽകാൻ മുന്നോട്ട് വന്നു. അവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഈ നിയമപരമായ ഇടപെടൽ ഈ കേസിന് പുതിയൊരു ദിശാബോധം തന്നെ നൽകി. കോടതിയുടെ ഇടപെടലോടെ ഈ വിഷയത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കാൻ തീരുമാനിച്ചു. ഒരു ഡി ഐ ജി അല്ലെങ്കിൽ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക. ഇതേ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ശുചീകരണ തൊഴിലാളിയുടെ വാദങ്ങളെ പിന്തുണച്ചുകൊണ്ട് പ്രദേശത്ത് നിന്ന് ഒരു തലയോട്ടി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇയാൾ മറ്റ് അസ്ഥികൂട അവശിഷ്ടങ്ങളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് ഇയാളുടെ വെളിപ്പെടുത്തലുകൾക്ക് വിശ്വാസ്യത നൽകുന്നു. എന്നാൽ നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള കേസുകളിൽ തെളിവുകൾ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. കാലപ്പഴക്കം കാരണം പല തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കാം. സാക്ഷികളെ കണ്ടെത്താനും അവരുടെ മൊഴികൾ രേഖപ്പെടുത്താനും പ്രയാസമുണ്ടാകാം. ശാസ്ത്രീയമായ തെളിവുകൾ, ഫോറൻസിക് പരിശോധനകൾ, പഴയ രേഖകൾ എന്നിവയെല്ലാം ഈ അന്വേഷണത്തിൽ നിർണായകമാകും. എന്നാൽ ഇത്രയും വർഷം മുൻപ് നടന്ന സംഭവങ്ങൾക്ക് കൃത്യമായ രേഖകൾ കണ്ടെത്തുക എന്നത് എളുപ്പമല്ല. എങ്കിലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ അന്വേഷണ സംഘം എല്ലാ ശ്രമങ്ങളും നടത്തേണ്ടതുണ്ട്. നീതി നടപ്പാക്കുക എന്നത് സമൂഹത്തിന്റെ വിശ്വാസം നിലനിർത്താൻ അത്യാവശ്യമാണ്. ഈ വെളിപ്പെടുത്തലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന പത്മലത എന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കൊലപാതകത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. പത്മലതയുടെ സഹോദരൻ ഇപ്പോഴും നീതിക്കു വേണ്ടി പോരാടുകയാണ്. ഈ കേസ് ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നത് ധർമ്മസ്ഥലയിലെ ക്രമസമാധാന നിലയുടെ ദയനീയ ചിത്രമാണ് വരച്ചുകാട്ടുന്നത്. കൂടാതെ ഒരു ഡോക്ടറുടെ മകൾ ഉൾപ്പെടെ കാണാതായ നിരവധി വ്യക്തികളുടെ കേസുകളും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. ഈ കേസുകളെല്ലാം ഈ പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധിപ്പിക്കാൻ കഴിയുമോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കേണ്ടതുണ്ട്. ഈ മുൻകാല കേസുകൾ ധർമ്മസ്ഥലയിൽ വർഷങ്ങളായി കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ടെന്നുമുള്ള വാദങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഈ കേസുകൾക്ക് നീതി ലഭിക്കാത്തത് കുറ്റവാളികൾക്ക് കൂടുതൽ ധൈര്യം നൽകിയേക്കാം.
ഈ പുതിയ അന്വേഷണം ഈ പഴയ കേസുകളിലേക്കും വെളിച്ചം വീശുമെന്നും വർഷങ്ങളായി നീതി കാത്തുകഴിയുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തുവന്ന ഈ വെളിപ്പെടുത്തൽ Karnataka രാഷ്ട്രീയത്തിലും സാമൂഹിക രംഗത്തും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു പുണ്യസ്ഥലത്ത് ഇത്രയും വലിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നു എന്നത് പൊതുസമൂഹത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണം സുതാര്യവും നീതിയുക്തവുമാക്കേണ്ടത് അത്യാവശ്യമാണ്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഇരകൾക്ക് നീതി ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് നിയമപാലകരുടെ ഉത്തരവാദിത്തമാണ്. ഈ കേസ് ധർമ്മസ്ഥലയുടെ പ്രതിച്ഛായയെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പവിത്രതയെക്കുറിച്ചും അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും ഭക്തർക്ക് ആശങ്കകൾ ഉണ്ടാകാം. ഈ ആശങ്കകൾ പരിഹരിക്കാൻ അധികാരികൾക്ക് കഴിയണം. ഈ അന്വേഷണം ധർമ്മസ്ഥലയെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മുക്തമാക്കാനും പഴയ പ്രതാപം വീണ്ടെടുക്കാനും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നീതിയുടെ വെളിച്ചം ഈ പുണ്യഭൂമിയിൽ വീണ്ടും പ്രകാശിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.